Hello, good morning.
Good morning all. എല്ലാവരും ജോയിൻ ചെയ്തോ? ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ അല്ലേ എല്ലാവർക്കും?
ഒന്ന് കമൻറ്റ് ചെയ്യാം.
ലൈവിലുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ആക്റ്റീവായിട്ടിരിക്കുക.
അതേപോലെ നമ്മൾ ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വായിക്കുമ്പം തെറ്റാണെങ്കിൽ കുഴപ്പമില്ല, മാക്സിമം കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ.
അതെ, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ, നമ്മുടെ grab LP-UP study പ്ലാനിൻ്റെ 79-ാമത്തെ ദിവസത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ 79 ദിവസം വരെ നമ്മൾ എത്തി. അപ്പോൾ ഒരുപാട് ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്, ഒരുപാട് സബ്ജക്ട്സ് നമ്മൾ കഴിഞ്ഞിട്ടുമുണ്ട്.
അതെ
അപ്പോൾ അതൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ 79-ാമത്തെ ദിവസമാണ്. ഈ ഒരു ഡേയിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളത്, അതേപോലെ അതുമായി ബന്ധപ്പെട്ട ടോപ്പ് 10 ക്വസ്റ്റ്യൻസും നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം.
അതെ.
ഓക്കെ,
അതിനു മുന്നേ എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ PSC rank book mobile application ആയിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലും അതുപോലെ ആപ്പ് ഉപയോഗിക്കുന്നവർക്കും അറിയാം, ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്ന പുതിയ പേരിലാണ് നമ്മൾ ഇനി മുതൽ അറിയപ്പെടാൻ വേണ്ടി പോകുന്നത്. ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നിലവിൽ ഒരു ഓഫറുണ്ട്. ഇതിൽ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് 845 രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രീമിയം മെമ്പർ ആകാൻ പറ്റും. മാത്രമല്ല 6 മാസത്തെ കാലയളവിന് പകരം 7 മാസം വാലിഡിറ്റിയോടുകൂടി നമുക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാം. നിലവിൽ ആപ്പ് ഉപയോഗിച്ചിട്ടില്ലാത്ത, ഇൻസ്റ്റാൾ ചെയ്യാത്തവർ നമ്മളുടെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക, പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങൾക്ക് എല്ലാ ലെവലിലുള്ള സ്റ്റഡി പ്ലാനുകളും ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളും അതുപോലെ previous year question papers, mock ടെസ്റ്റുകൾ, കറണ്ട് അഫയേഴ്സ് തുടങ്ങിയ എല്ലാ നോട്ടുകളും നിങ്ങൾക്ക് ഇതിനകത്ത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നോട്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ സ്റ്റഡി പ്ലാൻസ് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. മാത്രമല്ല നമ്മളിപ്പം LP/UP ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ബ്രീഫിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം
Rafa, hello, good morning.
good morning. Okay, അപ്പം ഇന്ന് നമ്മൾ ഗ്രാബ് LP UPൻ്റെ 79-ാമത്തെ ദിവസമാണ്. ഈ ദിവസത്തിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് നമുക്കൊന്ന് പഠിക്കേണ്ടതെന്ന് ആദ്യം നോക്കാം.
ഓക്കെ, ജിയോഗ്രഫിയിൽ മണ്ണിനങ്ങൾ എന്ന് പറയുന്നതായിരുന്നു നമ്മൾ ഇന്നലെയും അതേപോലെ ഇന്നും മണ്ണിനങ്ങൾ തന്നെയാണ്. ഇന്ന് നോക്കേണ്ട പേജ് നമ്പർ 37 മുതൽ 68 വരെയുള്ള പേജ് നമ്പേഴ്സിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. പിന്നീട് ഫിസിക്സ് വൈദ്യുതി ഇന്ന് നമ്മൾ നോക്കേണ്ടത് പേജ് നമ്പർ 77 മുതൽ 155 വരെയുള്ള പേജ് നമ്പറിലെ കാര്യങ്ങളാണ്.
പിന്നീട് ഗ്രാമർ നമ്മൾ ഓക്സിലറീസ് ആയിരുന്നു. ഇന്ന് നോക്കേണ്ട പേജ് നമ്പർ 22 മുതൽ 41. അതൊക്കെ കുറച്ച് കുറച്ച് പേജ് നമ്പേഴ്സേ ഉള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് തന്നെ പഠിക്കുക.
അപ്പം നിങ്ങൾക്ക് സമയം ബാക്കിയുണ്ടെങ്കിൽ കൂടുതലായിട്ട് പഠിക്കേണ്ട ഭാഗങ്ങളിലേക്ക് സമയം മാറ്റി വെച്ചിട്ട് പഠിച്ച് തീർക്കുക കേട്ടോ.
അതേസമയം പഠിക്കുക. അതെ, മണ്ണിനങ്ങളും വൈദ്യുതിയൊക്കെ കുറച്ച് കൂടുതൽ പേജ് നമ്പർ ഉണ്ട്.
വൈദ്യുതിയൊക്കെ അത്യാവശ്യം പഠിക്കാനുള്ളതാണ്. അപ്പം നിങ്ങൾ ഏത് ടോപ്പിക്കാണോ നിങ്ങൾക്ക് കുറഞ്ഞ പേജസ് വരുന്നത് ആ ഒരു പേജ് അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള കൂടുതലായിട്ട് പഠിക്കേണ്ട ഭാഗങ്ങളിലേക്ക് സമയം സ്പ്ലിറ്റ് ചെയ്ത് മാറ്റിയിട്ട് പഠിക്കുക.
അതെ. ഓക്കെ, മാത്സിൽ നമ്മൾ ചെറു പൊതുഗുണിതവും വൻ പൊതുഘടകവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്.
അതെ,
പക്ഷേ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ നമുക്ക് ഈ ഒരു വീക്കിൽ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളൂ.
പഠിക്കാനുള്ളൂ. അതെ.
അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ പഠിക്കുക. കുറേ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക. പേജ് നമ്പർ 14 മുതൽ 28 വരെയുള്ള പേജ് നമ്പറിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യുക. പിന്നീട് ആനുകാലികം നമ്മൾ ഈ ഒരു വീക്കിൽ 2023 ജൂൺ ആണ്. ഇന്ന് നോക്കേണ്ട പേജ് നമ്പർ എന്ന് പറയുന്നത് 31 മുതൽ 60 വരെയുള്ള പേജ് നമ്പറിലെ കാര്യങ്ങളാണ്. പിന്നീട് SCERT physics ആണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഫിസിക്സിലെ 10ാം ക്ലാസ്സിലെ പ്രകാശത്തിന്റെ അപവർത്തനം എന്ന് പറയുന്ന SCERT chapter ആണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്.
ഓക്കെ
ഓക്കെ, അപ്പോൾ ഈ 6 ടോപ്പിക്കുകൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ 6 ടോപ്പിക്കുകളും കൃത്യമായിട്ട് പഠിക്കുക. ഓരോ ടോപ്പിക്കിനെയും ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് MCQs attend ചെയ്യുക. അതേപോലെ എല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മോക്ക് ടെസ്റ്റും 20 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു 6 ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പം
അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക,
ലൈവിലുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പഠിച്ച് തുടങ്ങിയിട്ടുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നവരുണ്ടാവും. എന്താണെങ്കിലും കുഴപ്പമില്ല, ആൻസർ ഏതാണ് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നതെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ആക്റ്റീവായിട്ടിരിക്കുക കേട്ടോ. നമ്മൾ ആൻസർ ഈവനിങ്ങിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും.
ഓക്കെ, ടെലിഗ്രാം ഷെയർ ചെയ്യുന്നതാണ്.
എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ചോദ്യത്തിലേക്ക് പോകാം അല്ലേ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ചെങ്കൽ മണ്ണുമായി അതായത് ലാറ്ററൈറ്റ് സോയിലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 3 സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തേത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ്. 2, ലാറ്ററൈറ്റ് മണ്ണെന്നാണ് ചെങ്കൽ മണ്ണിന്റെ മറ്റൊരു പേര്. 3, മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ധാരാളമായി കണ്ടുവരുന്ന മണ്ണിനം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1ഉം 2ഉം, ഓപ്ഷൻ ബി 2ഉം 3ഉം, ഓപ്ഷൻ സി 1ഉം 3ഉം, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, റിഗർ മണ്ണ് അല്ലെങ്കിൽ കോമ ചെർണോസം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മണ്ണിനം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ്: ഓപ്ഷൻ എ ചെമ്മണ്ണ്, ഓപ്ഷൻ ബി കറുത്ത മണ്ണ്, ഓപ്ഷൻ സി ചെങ്കൽ മണ്ണ് ആൻഡ് ഓപ്ഷൻ ഡി പർവ്വത മണ്ണ്. ഓക്കെ,
മൂന്നാമത്തെ ചോദ്യം, വൈദ്യുത വിശ്ലേഷണവുമായി ബന്ധപ്പെട്ട തെറ്റല്ലാത്ത പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അതായത് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ.
ഓക്കെ, ഒന്നാമത്തത്, ഒരു ഇലക്ട്രോലൈറ്റിലൂടെ വൈദ്യുതി കടത്തിവിടുമ്പോൾ അയോണുകൾ വേർതിരിയുന്ന പ്രതിഭാസമാണ് വൈദ്യുത വിശ്ലേഷണം അല്ലെങ്കിൽ ഇലക്ട്രോലിസിസ്. ഓക്കെ, രണ്ടാമത്തത്, വൈദ്യുതി കടത്തിവിടുന്നതിനോടൊപ്പം വിഘടനത്തിന് വിധേയമാകാത്ത പദാർത്ഥമാണ് ഇലക്ട്രോലൈറ്റ്.
അതെ
മൂന്നാമത്തത്, വൈദ്യുതിയെ കടത്തിവിടുന്നതും എന്നാൽ വൈദ്യുത വിശ്ലേഷണത്തിന് വിധേയമാകാത്ത പദാർത്ഥമാണ് മെർക്കുറി. കുറച്ച് വലിയ സ്റ്റേറ്റ്മെന്റ്സ് ആണ്, ഒന്നും കൂടി വായിച്ചു നോക്കാം കേട്ടോ. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം.
അതെ.
ഓപ്ഷൻ എ 1ഉം 2ഉം 3ഉം, ഓപ്ഷൻ ബി 2ഉം 3ഉം, ഓപ്ഷൻ സി 1ഉം 3ഉം, ഓപ്ഷൻ ഡി 1ഉം 2ഉം.
ഓക്കെ, നാലാമത്തെ ചോദ്യം. വിവിധ തരം സെല്ലുകളും അവയുടെ വോൾട്ടേജും നൽകിയിരിക്കുന്നു. തെറ്റായ ജോഡി കണ്ടെത്തുക. 4 സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. സെല്ലുകളും അതുപോലെ വോൾട്ടേജും തന്നിട്ടുണ്ട്. ഒന്നാമത്തത് സാധാരണ ടോർച്ച് സെൽ 1.5 വോൾട്ട് എന്ന് പറയുന്നു. 2 voltaic cell 1 volt, dry cell 1.5 volt, mercury cell 1.35 volt. Options: option A 1 മാത്രം, ഓപ്ഷൻ ബി 4, ഓപ്ഷൻ സി 1ഉം 4ഉം, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, fill in the blank with suitable models. Question.
Afsal, good morning.
Okay, good morning. Okay, we dash not use the telephone after the storm. അതാണ് ക്വസ്റ്റ്യൻ. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. Option A should, option B might, option C would, option D could.
Okay, ആറാമത്തെ ചോദ്യം മാത്സിൽ നിന്നുള്ളതാണ്. 3 സംഖ്യകൾ, അതായത് 2:3:5 എന്ന അംശബന്ധത്തിലും അവയുടെ ലസാഗു 180 സംഖ്യകളിൽ ചെറുത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ 18, ബി 12, സി 6, ഡി 30.
ഓക്കെ, വീണ്ടും മാത്സിൽ നിന്നുള്ള മറ്റൊരു ചോദ്യമാണ്. 0.3, 0.9, 2.7 എന്നീ ദശാംശ സംഖ്യകളുടെ ലസാഗു എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A 2.7, option B 0.27, option C 0.027, option D 27.
Okay, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് കറണ്ട് അഫെയറിൽ നിന്നുള്ളതാണ്. താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. 2 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്ന്, ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം ജൂൺ 7 എന്ന് പറയുന്നു. സോറി, 2, ലോക സമുദ്ര ദിനം ജൂൺ 8 എന്നും പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ 1 ശരി, 2 തെറ്റ്. 2 പ്രസ്താവന വിലയിരുത്താൻ, അതായത് തെറ്റാണോ ശരിയാണോ എന്ന് കണ്ടുപിടിക്കാനാണ്. ഓപ്ഷൻ ബി 1ഉം 2ഉം തെറ്റ്, ഓപ്ഷൻ സി 1 തെറ്റ് 2 ശരി, ഓപ്ഷൻ ഡി 1ഉം 2ഉം ശരി.
ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ 4 സ്റ്റേറ്റ്മെന്റ്സും കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത്, പ്രകാശിക സാന്ദ്രത കൂടുമ്പോൾ പ്രകാശവേഗം കുറയുന്നു. 2, പ്രകാശിക സാന്ദ്രത കൂടുമ്പോൾ പ്രകാശവേഗം കൂടുന്നു. 3, പ്രകാശിക സാന്ദ്രത കുറയുമ്പോൾ പ്രകാശവേഗം കൂടുന്നു. 4, പ്രകാശിക സാന്ദ്രത കുറയുമ്പോൾ പ്രകാശവേഗം കുറയുന്നു. ഇതാണ് കൊടുത്ത സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത്. ഓപ്ഷൻ എ 1ഉം 3ഉം, ഓപ്ഷൻ ബി 2ഉം 4ഉം, ഓപ്ഷൻ സി 3ഉം 4ഉം, ഓപ്ഷൻ ഡി 1ഉം 2ഉം. തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ.
ഓക്കെ, നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. രണ്ട് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്, വായിക്കുക.
ഓക്കെ, 2 സ്റ്റേറ്റ്മെന്റ്സ് ആണ് തന്നിട്ടുള്ളത്. പ്രകാശം വായുവിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് കടക്കുമ്പോഴുള്ള ഗ്ലാസിന്റെ അപവർത്തനാങ്കം 1.5 ആണ്. 2, പ്രകാശം ഗ്ലാസ്സിൽ നിന്ന് വായുവിലേക്ക് കടക്കുമ്പോഴുള്ള വായുവിന്റെ അപവർത്തനാങ്കം 0.7 ആണ്. ഇങ്ങനെ 2 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഒന്നാം ഓപ്ഷൻ എ 1 ശരി 2 തെറ്റ്, ഓപ്ഷൻ ബി 1ഉം 2ഉം ശരിയാണ്, ഓപ്ഷൻ സി 1 തെറ്റ് 2 ശരി, ഓപ്ഷൻ ഡി 1ഉം 2ഉം തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 10 ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ
അതേപോലെ
ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റിപ്പീറ്റ് ചെയ്ത് വായിച്ച് നോക്കുക. ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ഗ്രൂപ്പിലിടുന്നതാണെങ്കിലും ഇവിടെ ലൈവ് കാണുന്നവരാണെങ്കിലും, കാരണം കുറച്ച് വലിയ ക്വസ്റ്റ്യൻസ് ആണ്, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ SCERT ചാപ്റ്ററിൻ്റെ ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചതിൻ്റെ ശേഷം മാത്രം ആൻസേഴ്സ് ചെയ്യുക. ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ 79-ാമത്തെ ദിവസമായിരുന്നു ഒന്ന്. അപ്പോൾ ഈ ഒരു ദിവസത്തിലെ ടോപ്പിക്കുകളൊക്കെ കൃത്യമായിട്ട് തന്നെ പഠിക്കുക, മോക്ക് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.